നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോവാൻ നിൽക്കലും പിടിച്ചു നിർത്തലും അടക്കം എല്ലാത്തരം ഡ്രാമകൾക്ക് ശേഷം F C Barcelona Xavi ഹെർണാണ്ടസിനെ പുറത്താക്കി. സാക്ക് ചെയ്ത ശേഷം ചാവിയുടെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു സന്ദേശം പുറത്തേക്ക് വന്നിട്ടുണ്ട്. തൻ്റെ സോഷ്യൽ മീഡിയകളിലൂടെ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ള ആ സന്ദേശത്തിൽ പറഞ്ഞ, FC Barcelona എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമായ, എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായ ക്ലബ്ബാണ്. ഞായറാഴ്ചയ്ക്ക് ശേഷം മറ്റൊരു ഫാനായി ഞാനും ഗാലറിയിലുണ്ടാകും. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നാളെ അദ്ദേഹത്തിൻ്റെ ബാഴ്സലോണ പരിശീലകൻ എന്ന നിലയിലുള്ള അവസാന മത്സരമാണ്. ആ കളി കഴിഞ്ഞാൽ താനൊരു Barca ഫാനായിട്ടുണ്ടാകും. ഒരു കളിക്കാരൻ, ഒരു കോച്ച് എന്നതിനേക്കാളൊക്കെ മുമ്പ് താനൊരു Barca ആരാധകനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ സന്ദേശത്തിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഡിയർ ഫ്രണ്ട്സ്, ഞായറാഴ്ച ഞാൻ ബാഴ്സലോണയുടെ ബെഞ്ചിലുണ്ടാകും. അതോടുകൂടി Barca ബെഞ്ചിലെ എൻ്റെ സമയം അവസാനിക്കും. ഒരിക്കലും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി ക്ലബ്ബ് വിടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. രണ്ടര വർഷക്കാലം തീർച്ചയായിട്ടും ഇവിടെ പരിശീലകനായിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിംഗ് റൂം എൻ്റെ സെക്കൻഡ് ഫാമിലി പോലെയായിരുന്നു. എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഫാൻസിന്, അവരുടെ സപ്പോർട്ടിന്, അവരുടെ സ്നേഹത്തിന്. എപ്പോഴും അവർ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അവരുടെ ആ ഒരു സ്നേഹവും മറ്റുമൊക്കെ എൻ്റെ ഫുട്ബോളിംഗ് സ്റ്റേജിൽ അവർ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. സൺഡേ മുതൽ, ഞായറാഴ്ച മുതൽ ഞാൻ ഗ്യാലറിയിലും മറ്റൊരു ഫാനായിട്ടുണ്ടാകും. അത് ഈ ഒളിമ്പിക് സ്റ്റേഡിയത്തിലോ അതല്ലെങ്കിൽ കുറഞ്ഞ മാസങ്ങൾക്കപ്പുറം ക്യാമ്പ് നൗവിലോ പുതിയ ക്യാമ്പ് നൗവിലോ ആയിട്ട് ആരാധകനായിട്ട് ഞാൻ ഉണ്ടാകും. കാരണം ഒരു പ്ലെയർ ആവുന്നതിന് മുമ്പ്, ഒരു കോച്ചാവുന്നതിന് മുമ്പ് ഞാനൊരു ബാഴ്സലോണ ഫാനാണ്. ക്ലബ്ബ് ക്ലബിന് നല്ലത് വരണം. എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായ, എൻ്റെ ജീവിതത്തിലെല്ലാമായ ക്ലബിന് നല്ലത് വരണം. തീർച്ചയായിട്ടും ഒരു ഗ്രേറ്റ് ഗ്രൂപ്പ് ഓഫ് പ്ലേയേഴ്സിനൊപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത്. ഒപ്പം ഓസം സ്റ്റാഫും കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി പറയുകയാണ്. നമ്മുടെ ഒബ്ജക്റ്റീവ്സ്, പ്രപ്പോസ്ഡ് ഒബ്ജക്റ്റീവ്സിനായിട്ട് വർക്ക് ചെയ്തതിൽ, culminating last year with La Liga and Super Cup. പോയ വർഷം നമ്മൾ Laliga യും സൂപ്പർ കപ്പും ഒക്കെ നേടി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തി. അപ്പം എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഈ സീസൺ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. പക്ഷേ ഒരുപാട് ന്യൂ ജനറേഷൻ യങ് ഫുട്ബോളേഴ്സിന്, ലാമാസിയിൽ നിന്നുള്ള യങ് ഫുട്ബോളേഴ്സിന് അവസരം കൊടുക്കാൻ, അവരെ സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞു. Thank you very much to all, to the fans, the players, the staff, the club, the club employees, the president, the board of directors, the sporting directors, the media. എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്ത മുതൽ രണ്ടര വർഷക്കാലം കൂടെ നിന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. I wish the best to the club that I carry in my heart. Long life Barca എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. എൻ്റെ ഹൃദയത്തിൽ ഞാൻ കൊണ്ടു നടക്കുന്ന ഈ ക്ലബിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയസ്പർശിയായ സന്ദേശവും നൽകിക്കൊണ്ട് Xavi Hernandez പടിയിറങ്ങുന്നു. നാളത്തെ മത്സരം അദ്ദേഹത്തിന്റെ Barca പരിശീലകൻ എന്ന നിലയിലുള്ള അവസാനത്തെ മത്സരമാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.